ഹലോ, ഞങ്ങളിതാ വെളുപ്പിന് തന്നെ, ഇപ്പോൾ സമയം എത്രയായെന്ന് വെച്ചാൽ മൂന്നേ മുക്കാലായിട്ടുണ്ട്. മൂന്നേ മുക്കാലായപ്പോൾ ഞങ്ങൾ വീട് വിട്ട് ഇറങ്ങിയേക്കാണ്. എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് അറിയാമോ? എറണാകുളം വരെ പോവാണ് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് നമുക്കൊരു ചാനലിൽ ഇൻ്റർവ്യൂ ഉണ്ട്. കണ്ണൂരിൽ നിന്ന് വെളുപ്പിനെ പോകുന്ന ജനശതാബ്ദിക്കാണ് കേട്ടോ ഞങ്ങൾ എറണാകുളത്തേക്ക് പോകുന്നത്. അപ്പം ഞാൻ കയറിയ പാടെ തന്നെ എൻ്റെ മാല കുരുങ്ങി പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാനത് എന്ത് ചെയ്തു വെച്ചാൽ ട്രെയിനിൽ കയറിയിരുന്നു മൊത്തം ഇരുന്ന് അന്ന് അഴിച്ചു പണിഞ്ഞു. ഞാൻ മാല ഇടാണ്ടാണ് കേട്ടോ കണ്ണൂർ വരെ വന്നത്. അപ്പോൾ കയറിയ പാടെ തന്നെ ഞാൻ ഉറങ്ങി, മാനൂട്ടനും ഉറങ്ങി. എന്ന് വെച്ചാൽ തലേന്ന് രാത്രി ഞങ്ങൾക്ക് ഉറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കറണ്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉറക്കം അങ്ങോട്ട് ശരിയായില്ല. പിന്നെ ഞാൻ രണ്ടേ മുക്കാലായപ്പോൾ എഴുന്നേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ട്രെയിനിൽ കയറിയ പാടെ തന്നെ ഞാനും മോനും ഏട്ടനും എല്ലാം നല്ല ഉറക്കമായി. ഇതിപ്പോൾ ഒമ്പതര ആകുമ്പോൾ ഞങ്ങൾ എറണാകുളം എത്തും കേട്ടോ. നമ്മുടെ സീ വിത്ത് എലിസ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് കേട്ടോ നമ്മൾ ഇൻ്റർവ്യൂ വരുന്നത്. അപ്പം ഞങ്ങൾ പോകുന്നത് ഏച്ചീൻ്റെ വീട്ടിലേക്കാണ്. ഇൻ്റർവ്യൂ എടുക്കുന്ന ഏച്ചീൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പം ഏച്ചീൻ്റെ ഹസ്ബൻഡ് പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട് ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എറണാകുളം ഞങ്ങൾ ടൗണിലാണ് ഇറങ്ങിയത്. പിന്നെ ഏച്ചീൻ്റെ വീട് വരുന്നത് എഴുപുന്ന ഭാഗത്തേക്കാണ്. അപ്പോൾ അവിടെ വരെ പോകണം. അപ്പോൾ ഏട്ടൻ്റെ കാറിൽ കൂട്ടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. അപ്പം ഞങ്ങൾക്ക് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് എന്നൊന്നും അറിയില്ലല്ലോ. നോക്കുമ്പോൾ ഏട്ടനും ഏച്ചിയൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഭയങ്കര എന്താ പറയുക, ഭയങ്കര കംഫർട്ടബിളായിരുന്നു കേട്ടോ. നമുക്ക് എന്തോ നമുക്ക് ഒരുപാട് കാലം കൊണ്ട് പരിചയമുള്ള ആരുടെയോ അടുത്ത് എത്തിപ്പെട്ട പോലൊരു ഫീലായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്തു. എന്തൊക്കെയോ ഏച്ചി ചോദിച്ചു, എന്തൊക്കെയോ മറുപടി പറഞ്ഞു. എനിക്കിപ്പോൾ ഓർക്കുന്ന പോലുമില്ല ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത്. ഇൻ്റർവ്യൂ വരുമ്പോൾ അറിയാം എങ്ങനെയാണെന്ന്. അത് കഴിഞ്ഞ് ഇവിടുന്ന് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഞങ്ങളൊരു കാര്യം കണ്ടു. അവരുടെ പ്ലേ ബട്ടൺ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ നേരിട്ട് കാണുന്നത്. ഏച്ചിക്ക് ചാനലിൽ നിന്ന് കിട്ടിയതാണ്. അങ്ങനെ ഏച്ചി നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ ഉണ്ടാക്കി പാവം. ചിക്കൻ കറിയും തോരനും മോരും മീൻ വറുത്തതും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ ഭക്ഷണമൊക്കെ ആക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഹാപ്പി ആയിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇങ്ങനെ ഒരു ഒരു അറ്റ്മോസ്ഫിയർ അല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോകാൻ റെഡിയായി. അതിനിടയ്ക്ക് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഏച്ചീൻ്റെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് മാനൂട്ടന് അവിടെ വന്ന സമയത്ത് ഏച്ചി ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് അവൻ ഭക്ഷണം കഴിച്ചപ്പോൾ ഏച്ചിയോട് പറഞ്ഞു, എനിക്ക് ഇനിയും ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ചേച്ചി പോയി ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്.
നമ്മള് രണ്ടുപേരും കൂടിയാണോ വീഡിയോ എടുക്കുന്നത്? ആ, ചിരിച്ചു കാണിച്ചോട്ടോ.
മാനൂട്ടനാണെങ്കിൽ വേഗം ഇവരായിട്ട് അങ്ങ് സെറ്റായി. ഞാനാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ചെക്കൻ എന്തെങ്കിലും അലമ്പുണ്ടാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഏതായാലും അങ്ങനെയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
ടാറ്റാ.
ഞങ്ങൾക്കാണെങ്കിൽ ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഉണ്ട് എറണാകുളത്ത്. അപ്പോൾ ഞങ്ങളതാ ഏച്ചി ഏട്ടനോട് കടവന്ത്ര വരെ കൊണ്ടെത്തിച്ചു. അവിടുന്ന് ഞങ്ങൾ മെട്രോയിൽ കയറിയിട്ടാണ് കേട്ടോ പോയതൊക്കെ. മാനൂട്ടിന് മെട്രോയിൽ കയറണമെന്ന് ഭയങ്കര വാശിയായിരുന്നു. പിന്നെ ഞങ്ങൾ കൊച്ചി മെട്രോയിൽ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. നമ്മൾ ബാംഗ്ലൂർ മറ്റേ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയ സമയത്ത് മെട്രോയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ മെട്രോയിൽ കയറിയിട്ടുള്ള അനുഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ കൊച്ചി മെട്രോയിൽ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കയറിയ പാട് സീറ്റ് കിട്ടി, ഏട്ടന് സീറ്റ് കിട്ടിയില്ലായിരുന്നു. മാനുവേട്ടന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതിനിടയ്ക്ക് ഒരു കാര്യം അങ്ങ് മറന്നുപോയി. ഏച്ചീൻ്റെ അടുക്കൽ നിന്ന് ഫോൺ ചാർജ് ചെയ്യണമെന്ന് കരുതി നിന്നെയാണ്, പക്ഷേ എങ്കിൽ ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. ഫോണിൽ ബാറ്ററിയൊക്കെ ഭയങ്കര ലോ ആയി. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി വന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും മെട്രോയിൽ കയറിയിട്ട് ലുലുവിൽ വന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ലുലു മാളിൽ വരുന്നത്. ലുലു മാളിൽ വന്നപാട് തന്നെ ഞങ്ങൾ മാനൂട്ടിന് കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ടല്ലോ, ആ അങ്ങോട്ടേക്കാണ് പോയത്. അവിടെ എത്തി നോക്കിയപ്പോൾ ചെക്കൻ അതിൽ കയറണോ ഇതിൽ കയറണോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി. പക്ഷേങ്കിൽ ഞങ്ങൾ കരുതിയത് ഇങ്ങനെ ഓരോന്നിൽ കയറുന്നതിന് സെപ്പറേറ്റ് പൈസ ആയിരിക്കും എന്നാണ് കരുതിയത്. നോക്കുമ്പോൾ അവിടെ എന്താണ് മിനിമം ചാർജ് എഴുന്നൂറ് രൂപയാണ്. എഴുന്നൂറ് രൂപയുടെ കാർഡ് എടുത്താലേ കയറാൻ പറ്റുള്ളൂ എന്ന്. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായിപ്പോയി കേട്ടോ. കാരണം അവിടെ എത്തിയിട്ട് കുഞ്ഞിനെ ഒന്നിലും കയറ്റാനും പറ്റിയില്ല, കയ്യിൽ പൈസയും ഇല്ല. ഉണ്ടായിരുന്നു, പക്ഷേ എഴുന്നൂറ് രൂപയ്ക്കൊക്കെ നമുക്കങ്ങനെ കളിക്കാൻ പറ്റുന്നൊരു ബഡ്ജറ്റുള്ള ആൾക്കാരല്ല ഞങ്ങൾ. അതുകൊണ്ട് നമ്മളതിലൊന്നും കയറിയില്ല. പകരം ഇവിടെ വന്നപ്പം മാനൂട്ടിനൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി. മറ്റേ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ പറ്റിക്കുന്ന ടൈപ്പ്, എന്താ അതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ആ ഐസ്ക്രീം വാങ്ങി. അപ്പോൾ അത് മാനൂട്ടിന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ചെക്കനാണെങ്കിൽ ഭയങ്കര കൗതുകത്തോടെയാണ് ഓരോന്നും നോക്കി നിന്നത്. നമ്മളൊന്നും ഇതുവരെ ഇരുന്നൂറ് രൂപയുടെ ഐസ്ക്രീമൊന്നും വാങ്ങി കഴിച്ചിട്ടേ ഇല്ല. ഫാമിലി പാക്കൊക്കെ വാങ്ങും, പക്ഷേ അതുപോലെയല്ലല്ലോ ഒരു കോൺ ഐസ്ക്രീമിന് ഇരുന്നൂറ് രൂപ എന്നൊക്കെ പറയുന്നത് നമ്മളെപ്പോലുള്ളവർക്ക് താങ്ങാൻ പറ്റാത്തതാണ്. എന്നാലും ഇതിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൊരു സാധനമായതുകൊണ്ട് പിന്നെ മോനൊന്നും വാങ്ങി കൊടുത്തില്ല എന്നുള്ളൊരു വിഷമം വേണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അത് വാങ്ങിയത്. പിന്നെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു അവിടുന്ന് ലുലുമാളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേങ്കിലുണ്ടല്ലോ തീ വില. ഞാൻ നമ്മളാദ്യമായിട്ട് വന്നതുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഭയങ്കര റേറ്റാണ് അങ്ങനെയാണെന്നൊന്നും എനിക്ക് നമുക്കറിയില്ല. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ ഒന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ, ലുലുവിലൊന്നും വാങ്ങിയില്ല ഞങ്ങൾ.
ഞങ്ങളോട് ഏച്ചി അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലുലുവിൽ കയറിക്കോ, ഒന്നും വാങ്ങാൻ നിൽക്കണ്ട, ഭയങ്കര പൈസയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ വാങ്ങൂലായിരുന്നു, പൈസ കയ്യിൽ കുറവാണ്, നമ്മൾക്കുള്ള ആവശ്യങ്ങൾക്കുള്ള പൈസയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടെ ഒന്ന് കയറി കേട്ടോ. എനിക്കതൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറി. വേറെ ഷോപ്പിലൊന്നും ഞങ്ങൾ കയറിയൊന്നുമില്ല. എല്ലാത്തിൻ്റെയും പതുക്കെ കൂടി ഇങ്ങനെ നടന്ന് കാഴ്ചകൾ കണ്ട് നടന്നിങ്ങ് പോരുന്നു. പിന്നെ ഉണ്ടല്ലോ ആ സമയത്ത് അവിടെ ഒരു ഗസൽ എന്തോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതവിടെ നിന്ന് കുറച്ച് നേരം കണ്ടു. നന്നായിട്ട് പാടുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണ് ഇങ്ങനെ മാളിലൊക്കെ വന്നിട്ട് പരിപാടിയൊക്കെ. അവിടെയുള്ളവർക്കൊക്കെ സ്ഥിരം കണ്ടറിയായിരിക്കും, നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഇതൊക്കെ ആദ്യ അനുഭവമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയത്. ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഞാൻ മാനൂട്ടന് കുറച്ച് ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. ഫ്രൂട്ട്സിനൊക്കെ ഭയങ്കര റേറ്റ്, ആ റേറ്റൊക്കെ തന്നെ ആയിരിക്കും, നമ്മളാദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇതിൻ്റെ ഇടയ്ക്കത്തൊന്നും ഷൂട്ട് ചെയ്തില്ല. ഞങ്ങൾ അവിടുന്ന് എറണാകുളം സൗത്ത് വന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് വെയിറ്റിംഗ് ഹാളിൽ നിന്ന് അവിടുന്ന് ഭക്ഷണവും കഴിച്ചിട്ട് വെയിറ്റിംഗ് ഹാളിൽ പോയി ഫോൺ ചാർജ് ചെയ്യാനിട്ടു. അങ്ങനെ ഫോൺ കുറച്ച് ചാർജ് ആയതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീണ്ടും മെട്രോ സ്റ്റേഷനിൽ വന്ന് ഞങ്ങൾ മെട്രോയിൽ അവിടെ സ്റ്റേഷനിൽ കുറേ നേരം ഇരുന്നു. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പതിനൊന്ന് മണിക്കാണ് ബസ് ബുക്ക് ചെയ്തിട്ടിട്ടുള്ളത് കേട്ടോ. പതിനൊന്ന് മണീൻ്റെ ബസ് ബുക്ക് ചെയ്തിട്ട് ബസ് എത്തി എത്ര മണിക്കാണെന്നറിയാമോ? ഒന്നരയ്ക്കാണ് വൈറ്റില ഹബ്ബിലേക്ക് K S R T C Swift വന്നത് കേട്ടോ. അപ്പോൾ അതിൽ പോകാൻ വേണ്ടിയിട്ട് വന്ന ആകെപ്പാടെ ഞങ്ങൾക്ക് പണി കിട്ടി. കാരണം ഞങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല, എങ്ങും പോകാനുമില്ല. ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ ഇരുന്ന് എനിക്ക് തോന്നുന്നു ഒരു ഒമ്പതര വരെ ഞങ്ങൾ മെട്രോയിൽ അവിടെ ഇവിടെ ഓരോ സ്റ്റേഷനിൽ കയറി ഇറങ്ങും, എന്നിട്ട് അവിടെ പോയിരിക്കും, അടുത്ത മെട്രോ വരുമ്പോൾ കയറും. ഫുൾ മെട്രോയിൽ തന്നെയായിരുന്നു ഞങ്ങൾ ഇന്നത്തെ ദിവസം കഴിച്ചു കൂട്ടിയത്. പിന്നെ വൈറ്റില ഹബ്ബിലെത്തിയ കാര്യം പറയണ്ട. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ മാനൂട്ടൻ ഉറങ്ങി. പിന്നെ അവിടെ ഒരു സീറ്റിൽ കിടത്തിയപ്പോൾ നോക്കുമ്പോൾ നിറയെ കൊതുക്. പിന്നെ എങ്ങനെയൊക്കെയോ വീശി വീശി രണ്ടാളും കയറി മാറി വീശി വീശി മാനൂട്ടനെ കൊതുക് കുത്താണ്ട് നോക്കി. അങ്ങനെ ഒന്നര കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങളെ ബസ് വന്നത്. ഇതിനിടയ്ക്ക് ഞാൻ മറ്റേ രേണു സുധിയില്ലേ, ആ ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ കൊല്ലം സുധീൻ്റെ വൈഫ്. അതിലേ നടന്നു പോകുന്നുണ്ട്, നാടകം കഴിഞ്ഞ് വന്നിട്ട് നാടകത്തിൻ്റെ വണ്ടിയിൽ നിന്ന് വന്ന് ഇറങ്ങിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളാ ബസ്സിൽ കയറി. ബസ് സ്വിഫ്റ്റ് ആയതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല യാത്രയായിരുന്നു. ഇരുന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ. അടുത്ത സെക്കൻഡിൽ ഞാൻ ഉറങ്ങി. പിന്നെ ഞാൻ കണ്ണു തുറക്കുന്നത് തൃശ്ശൂർ എത്തിയപ്പോഴാണ്. എന്താ ചൂണ്ടൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ എന്തോ കൊട്ടും പാട്ടും ഒക്കെ കേട്ടിട്ടാണ് കണ്ണു തുറക്കുന്നത്. പിന്നെ ഉറങ്ങി, പിന്നെ ഉറങ്ങും എണീക്കും, ഉറങ്ങും എണീക്കും, അങ്ങനെ തന്നെ. അങ്ങനെ ഞങ്ങളതാ കണ്ണൂരെത്തിയപ്പോൾ ഞങ്ങൾ ക്ഷീണം പിടിച്ചൊരു വഴിയായി കേട്ടോ. ഒമ്പത് മണിയോളമായി ഞങ്ങൾ കണ്ണൂരെത്തുമ്പോൾ. അവിടുന്ന് ഭക്ഷണമൊക്കെ വാങ്ങിയിട്ടാണ് പിന്നെ പോരുന്നത്. അങ്ങനെ ഏട്ടന് ജോലിക്ക് പോകണമായിരുന്നു വന്നപാട്, പുള്ളി ജോലിക്ക് പോയി. പിന്നെ ഞങ്ങൾ ഞാനും മാനൂട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. പിന്നെ ഇൻ്റർവ്യൂ വരുമ്പോൾ ഞാൻ അയക്കാം, ലിങ്കൊക്കെ അയച്ചു തരാം. എല്ലാവരും വീഡിയോസ് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. Okay, bye.